ഗായ്സ്, ഇതാണ് എൻ്റെ നാട്. ഫുള്ളും റബ്ബറാണ് കൂടുതലുള്ളത്. കൂടുതൽ കൃഷി ചെയ്യുന്ന സ്ഥലം, അല്ല കൃഷി ചെയ്യുന്നത് റബ്ബറാണ്. ബാക്കിയുള്ള അതൊക്കെ കുറവാണ്. കുറവ് എന്ന് പറഞ്ഞാൽ ഇല്ലാന്ന് തന്നെ വേണ്ടിയൊക്കെ പറയാം. ദാ അവിടെയാണ് കല്യാണം നടക്കുന്നത്. കല്യാണത്തിന് വന്നതാണ് കേട്ടോ നാട്ടിൽ. ദാ ഇവൻ്റെ കല്യാണം. ഷാനെ നോക്കിയാടാ ഇങ്ങോട്ട്. അവൻ്റെ കല്യാണം. നമ്മൾ തോട് കാണാൻ വേണ്ടി പോകുന്നത് ഇപ്പോൾ. അങ്ങോട്ട് എത്തിയിട്ട് കാണാം ബാക്കി. ഫുള്ള് റബ്ബറാണ് മുഴുവനും. നേരത്തെ പറഞ്ഞല്ലോ ഇവിടെ ഫുള്ള് റബ്ബർ വ്യാപാരമാണെന്ന്. ഇനിയിപ്പോൾ ഇതുവഴി നടന്ന് പോകണം. ഈ കാടല്ല എങ്കിലും കുറച്ച് കാടൊക്കെ ഉണ്ട്. ഇതിൽ കൂടി നടന്നിട്ട് വേണം താഴോട്ടേക്ക് എത്താനും. ഒരു ഇറക്കമാണ്. തിരിച്ച് കയറി വരുമ്പോഴാണ് ബുദ്ധിമുട്ട്. എനിക്ക് ഒന്നാമത് ഭയങ്കര ശ്വാസം മുട്ടാണ് നടക്കുമ്പോൾ. എങ്കിലും ഞാൻ നടക്കും, പോയാലേ പറ്റുള്ളൂ. വീട്ടിൽ തന്നെ ഇരുന്നിട്ടില്ലേ ഇതൊക്കെ ബോറടിക്കുന്നത്. അപ്പോൾ ഇനി ഞാൻ ഫോണും കൊണ്ട് നടന്നാൽ വീണടിച്ച് മരിക്കും. ഞാൻ വഴി കാണിച്ചു തരാം എങ്ങനെയുള്ളതെന്ന്. കാണുന്നുണ്ട്, അങ്ങ് അറ്റം ഇറക്കം, അങ്ങ് അറ്റം വരെ പോകണം. തിരിച്ച് കയറുന്നതാണ് പാട്. ഇതിപ്പോ മറിഞ്ഞടിച്ച് വീഴും.
സാഹസികതകൾ അല്ല, സാഹസികതകൾ.
അപ്പൊ പതുക്കെ ഇറങ്ങണ്. ഇങ്ങനെ മുള്ളു. അപ്പൊ പതുക്കെ. തോട്ടിൽ വെള്ളം പ്രതീക്ഷിക്കരുത്, കാരണം ഇവിടെ മഴ കുറവാണ്.
അതെ, ഞങ്ങളുടെ നാട്ടിൽ വെള്ളപ്പൊക്കമാണ്.
വെള്ളമുണ്ടാ? നല്ലോണം ഉണ്ടാ?
ഓ സ്വീറ്റ്. ഓർമ്മകൾ അയവിറക്കുന്ന ഒരു വൃദ്ധയെ നമുക്കിപ്പോൾ കാണാം.
തോട്
വൃദ്ധയോട് ചോദിച്ചു നോക്കാം എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു.
അവിടെ ബണ്ടെല്ലാം കെട്ടിയിട്ടുണ്ട് കേട്ടാ.
ഓഹോ, പിന്നെ
പിന്നെ
സോ ഇനി ഇതിൻ്റെ വ്യൂ കാണിച്ചു തരാം.
പണ്ട് അലക്കാനൊക്കെ വരുന്നുണ്ട്, പക്ഷെ നല്ല ക്ലിയർ ആയിട്ടുണ്ടല്ലേ. വാ നമുക്ക് അവിടെ പോവാം. അവിടെ കുറച്ചും കൂടി
വൺ സൈഡ് ഞങ്ങളിപ്പോൾ നിൽക്കുന്ന പാലത്തിലാണ്, Another side എന്ത്.
ഞാൻ പാറ കാണുന്നുണ്ടാ? അവിടെ കണ്ടൊരു വലിയ പാറ ഉണ്ട്,
Oh wow, it's so beautiful.
കണ്ടാ നീ?
നല്ല ഭംഗിയല്ലേ കാണാൻ?
നല്ല അടുക്കി വെച്ചിട്ട് ശരിക്കും
ശരിക്കും അടിപൊളിയാണ്. എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു പ്ലേസ് തന്നെ അല്ലേ?
hidden place.
Calm and quiet ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം.
Hello hello, stop there. ഇനി കുറച്ചേരം നിങ്ങൾ എടുക്കി. എടാ, ഇതാണ് കൊണ്ടെടുത്തേ.
അതില്ലേ വലിയൊരു പാറ കേട്ടോ അവിടെ, വലിയ പാറയാണ്. പക്ഷെ അങ്ങോട്ടൊന്നും പോകാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവിടെയൊക്കെ കൂടുതലും ഇങ്ങനെ കുടിക്കുന്ന ആൾക്കാരൊക്കെ വന്നിരിക്കാറുണ്ട്. അതുകൊണ്ട് എനിക്ക് ഒരു പോവാൻ വലിയ താല്പര്യമില്ല. അതാ കാണുന്നില്ലേ ഇവിടെയൊക്കെ വേസ്റ്റൊക്കെ ഇങ്ങനെ, അതുകൊണ്ടാണ് കേട്ടോ. പക്ഷെ നല്ല ശാന്തമായ സ്ഥലം, അടിപൊളി. ഒറ്റയ്ക്കൊക്കെ വന്ന്, ഒറ്റയ്ക്ക് നല്ല കുറച്ച് സമാധാനത്തിനൊക്കെ വന്നിരിക്കാൻ പറ്റിയ സ്ഥലം. അത് ടൂറിസ്റ്റ് പ്ലേസ് ഒന്നല്ല, നമ്മളെ നാട്ടിൽ തന്നെ ഉണ്ടാവില്ല ചെറിയ ചെറിയ ഇതുപോലത്തെ കുഞ്ഞി കുഞ്ഞി സ്ഥലങ്ങൾ. പെട്ട ഒരു ഇതാണ് കേട്ടോ. ഇവിടെ എന്തോ കേരള വാട്ടർ അതോറിറ്റിയുടെ എന്തോ സംഭവമാണ്. എന്താ നോക്കട്ടെ, വായിച്ചു നോക്കട്ടെ, കാണുന്നില്ല. പമ്പിങ് സ്റ്റേഷൻ, ആ പമ്പിങ് സ്റ്റേഷനാണ് കേട്ടോ ഈ കാണുന്നത്. അവിടെ ആളുണ്ടാവാറുണ്ട് അവിടെ ഇടക്കെല്ലാം. റംസാനിടക്ക് തോട്ടിലൊക്കെ പോയി നോക്കിയിട്ടേ വരുന്നത്. ഇവിടെ കുറച്ച് ബണ്ട് കെട്ടിയ പോലെ ഉണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് വെള്ളത്തിൻ്റെ ഇത് കൂടുതലുണ്ടാവും. പക്ഷേ മഴ പെയ്യുന്ന സമയത്തൊക്കെ ചരളും മണ്ണൊക്കെ വന്നിട്ട് പെട്ടെന്ന് നികന്നിട്ട് വെള്ളം കാണുമ്പോൾ വിചാരിക്കും ഒരുപാടുണ്ടെന്ന്, പക്ഷേ വെള്ളം കുറവായിരിക്കും, കല്ലും മണ്ണായിരിക്കും കൂടുതലുണ്ടാവുക. അപ്പോൾ ആ തോടൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. വൈകുന്നേരമായി, ഇപ്പോൾ ഒരു 5 മണി ആവാറായിട്ടുണ്ട്. പിന്നെ അധികം ഇവിടെ നിന്നാൽ ശരിയാവില്ല, കൊതുക് കടി കൊണ്ട് ഇവിടെ തന്നെ ആയിപ്പോവും. ഈ വന്നാ കുന്ന് തിരിച്ച് കയറണം, അതാണ് ഇനി അടുത്ത ടാസ്ക്.
കറക്റ്റായിട്ട് അപ്പുറത്ത് ഷീറ്റ് ഉണ്ടായിരുന്നു.
ഈ കുന്നിനെ നടന്ന് ഞാൻ ഇനി എപ്പോൾ അങ്ങ് കയറുമെന്ന് എനിക്കറിയില്ല. ശ്വാസം കിട്ടുന്നില്ല. ഞാൻ നടന്നിങ്ങെത്തി, അവരൊക്കെ അങ്ങനെ വരുന്നേ ഉള്ളൂ. എൻ്റെ ഉമ്മ, ഇനി ഒന്നും പറയാൻ പറ്റുന്നില്ലോ. അയ്യോ, എനിക്ക് ശ്വാസം കിട്ടുന്നില്ലേ. അയ്യോ അയ്യോ, തിരിച്ച് നമ്മളതാ ഇവിടെ എത്തി.
ഞാൻ ഇതായിരിക്കുമ്പോഴാണ് തോടുള്ളൂ.
അങ്ങ് കുറേ ആൾക്കാരെല്ലാം ഉണ്ട്.
ഓ, ആയി ഒന്നേ ഉള്ളൂ.
ഇത് അംഗനവാടിയാണ് കേട്ടോ. ഈ നേരത്തെ പോകുമ്പോൾ പറയാൻ വിട്ടുപോയി. ഇങ്ങോട്ട് വരുമ്പോൾ ശ്വാസം കിട്ടാച്ച്. അയ്യോ.